Hi friends, welcome back to my Ammachi kitchen. ഇന്ന് നമുക്ക് തക്കാളി കൊണ്ട് ഒരു റെസിപ്പി ഉണ്ടാക്കാം. തക്കാളി കൊണ്ടൊരു കറി, നല്ല നമ്മുടെ ചോറിനൊക്കെ ഒഴിച്ച് കൂട്ടാൻ പാകത്തിന് നല്ലൊരു കറി ഉണ്ടാക്കാം. അതിനുവേണ്ടി തക്കാളി, ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ നമ്മൾ അരപ്പിനുള്ള സാധനങ്ങളെല്ലാം വേണം. തേങ്ങ, ജീരകം, അതെല്ലാം. ഇനി നമ്മൾ തക്കാളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. നല്ല മുഴുത്ത തക്കാളിയാണ്, അതുകൊണ്ട് തന്നെ അതിനെ നമ്മളിപ്പോൾ ഒരു 4 പീസാക്കിയാൽ മതി. അതിന് വലിയ തക്കാളി ആയതുകൊണ്ട് നമുക്കൊരു 6 പീസാക്കാം. ഇതിൻ്റെ മോടം കട്ട് ചെയ്ത് കളഞ്ഞില്ല. ഈ വിധത്തിൽ എല്ലാ തക്കാളിയും അരിഞ്ഞിട്ട് വരാം. നമ്മുടെ തക്കാളിയെല്ലാം ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്ത് വന്നിട്ടുണ്ട്. ഞാനിവിടെ ഒരു 4 തക്കാളി എടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തു. ഇനി നമുക്ക് കുറച്ച് സവാള, ഒരു മീഡിയം സൈസ് സവാള, ഒരു ചെറിയ ഇഞ്ചി കഷ്ണം അരിഞ്ഞത്, ഒരു 4 പച്ചമുളക്, അല്പം കാശ്മീരി ചില്ലി പൗഡർ, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഇനി ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് ഉപ്പും കൂടെ ചേർത്ത് കറിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി നമുക്ക് തക്കാളി വേകാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ച് വേവിക്കാം. തക്കാളി ഒന്ന് തുറന്ന് നോക്കാം. പകുതി വേവായിട്ടുണ്ട്, കുറച്ചും കൂടെ വേകട്ടെ. അടച്ചു. ഇനി നമുക്കിതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കാം. അതിന് ഞാനിവിടെ 1 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ ജീരകം, അല്പം മഞ്ഞൾപ്പൊടി ഒരു കളറിന് വേണ്ടിയിട്ട്. മഞ്ഞൾപ്പൊടി നമ്മൾ ചേർത്തിട്ടുണ്ട്, എന്നാലും ഒരല്പം കൂടി ചേർത്ത് കൊടുക്കാം. ഇതിനകത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. തക്കാളി ആയോന്ന് നോക്കാം. തക്കാളി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് ഞാൻ ഒത്തിരി അങ്ങ് ഉടയ്ക്കുന്നില്ല, നമുക്ക് ഉടച്ച് വേണമെങ്കിലും കറി വെക്കാം. ഇതിപ്പോൾ ഞാൻ കഷ്ണങ്ങളായിട്ടിട്ട് അങ്ങനെ ഒരു തക്കാളി കറിയാണ് ഉണ്ടാക്കുന്നത്. അതിന് തക്കാളി പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം.
ആവശ്യത്തിന് എത്ര വെള്ളം വേണോ അതനുസരിച്ചുള്ള വെള്ളം, നമ്മൾ ചാറ് നമുക്ക് എത്ര വേണോ അതനുസരിച്ച് ചാറ് ചേർത്ത് കൊടുക്കാം. എനിക്കിപ്പോൾ ഒരു അല്പം കൂടി ചേർക്കണം. ഇപ്പോൾ തക്കാളി നല്ല പുളിയുള്ള തക്കാളി, അതിൽ പുളിയില്ലാത്ത തക്കാളിയാണെങ്കിൽ നമ്മൾ തേങ്ങ അരയ്ക്കുമ്പോൾ അതിൻ്റെ കൂടെ 2 സ്പൂണ് നല്ല തൈരിട്ട് അടിക്കുക, അല്ലെങ്കിൽ ഇച്ചിരി തൈര് ഉടച്ച് ചേർക്കാം. അങ്ങനെ എങ്ങനെയെങ്കിലും ചെയ്യാം നമുക്ക്. ഇതിപ്പോൾ നല്ല പുളിയുണ്ട്. നമ്മുടെ മിക്സി ജാർ കഴുകി അല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല കൊഴുപ്പുണ്ട്. നല്ല സൂപ്പർ കറിയാണ്. ഇനി നമുക്ക് ഇത് മാത്രം മതി ചോറിന്. നല്ല സൂപ്പർ കറിയാണ്. തേങ്ങ ചേർത്തതിന് ശേഷം ഒത്തിരി അങ്ങ് തിളയ്ക്കേണ്ട, ഒന്ന് നല്ല തിള ഒന്ന് വന്ന് തുടങ്ങിയ ഉടനെ നമുക്കിത് ഓഫ് ചെയ്യാം. ഇതിപ്പോൾ ഒരുവിധം അവിടെ ഇവിടെയൊക്കെ തിള വന്നിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. അതാണ് നമ്മുടെ സൂപ്പർ കറി. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള കടുകുമൊക്കെ പൊട്ടിച്ചിടാം. കറിവേപ്പിലയും കടുകുമെല്ലാം കൂടെ പൊട്ടിച്ചിടാം. കടുക് വറുത്തൊഴിക്കാനായിട്ടൊരു പാൻ വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി. ഇനിയും ഉലുവ അല്പം ചേർത്ത് കൊടുക്കാം. ഉലുവ ഇട്ട് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഉലുവ പൊടി, വത്തൽമുളക്, കറിവേപ്പില. ഇനി അല്പം കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം, ഒരു കളറിന് വേണ്ടിയിട്ട്. കരിഞ്ഞു പോകാതെ തീ ഓഫ് ചെയ്യാം. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കൂട്ട് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. അങ്ങനെ നമ്മുടെ രുചികരമായ തക്കാളിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് മാത്രം മതി ചോറുണ്ണാൻ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. നല്ല എരിവും പുളിയൊക്കെ ഉണ്ട്, നന്നായിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയൊരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ bye, take care, thanks for watching.